ക്രിസ്മസിൻ്റെ അന്ന് എല്ലാവരും കൂടി അടുത്തുള്ള ചുള്ളിക്കാവ് ചിറയിൽ കുളിക്കാൻ പോകാൻ റെഡിയായി പോകുന്നതായിരുന്നു. അവിടെ vacation ആയതുകൊണ്ട് പിള്ളേരെല്ലാവരും ഉണ്ടായി. പക്ഷേ വെള്ളത്തിൽ നോക്കിയപ്പോൾ നല്ല കലക്ക വെള്ളമാണ്. ചളി ആകെ കലങ്ങി കിടക്കുന്ന വെള്ളമായിരുന്നു.
നമ്മള്
അവിടെ പോത്തിനിറക്കി തോന്നുന്നുണ്ട് അപ്പുറത്ത്.
പോത്തിനെ അങ്ങോട്ട് ഇറക്കി തോന്നുന്നുണ്ട്. അപ്പൊ ഇവിടെ ഭയങ്കരമായിട്ട് കേടായി, ഇവിടെ വെള്ളമൊക്കെ കലങ്ങി കിടക്കാണ്.
പ്ലാസ്റ്റിക്കൊക്കെ ആൾക്കാർ ഉപയോഗിച്ചിട്ട് പോയിട്ടാണ്.
നമ്മളിവിടെ ഒരു മുളങ്കാടിൻ്റെ താഴെ വന്നിരിക്കാമെന്ന് നോക്കിയപ്പോഴാണ് ഇവിടെയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ മുഴുവൻ നിറച്ച് പ്ലാസ്റ്റിക് ഇട്ട് ആകെ നാശാക്കിയിട്ടേക്കാം. കുറേ കുപ്പികൾ വലിച്ചെറിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മൾ തീരുമാനിച്ചത് ആ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന്. അപ്പോൾ നേരെ വീട്ടിൽ പോയി ഒരു നെറ്റ് എടുത്തുകൊണ്ട് വന്നു, ഒരു ചാക്ക് എടുത്തുകൊണ്ട് വന്ന് നേരെ cleaning സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും നല്ല ആക്റ്റീവായിരുന്നു. നമ്മൾ ഓരോന്നോരോന്ന് എടുത്തു തുടങ്ങിയപ്പോഴാണ് അതിൻ്റെ അടിയിലുള്ള കുപ്പികളടക്കം വന്നത്. കുപ്പികളും കുപ്പികളുടെ അടപ്പ് തുറന്ന് കിടക്കുന്നതും അതുപോലെ പ്ലാസ്റ്റിക് കവറുകൾ, സിപ്പപ്പിൻ്റെ കവറുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവിടെ വേസ്റ്റായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. കൂടുതലും അവിടെ മദ്യപിക്കാൻ വേണ്ടി വന്നിരുന്നിട്ട് ഇട്ടിരുന്ന മദ്യക്കുപ്പികളൊക്കെയാണ്. ഇതിപ്പോൾ പ്ലാസ്റ്റിക് കുപ്പികളായതുകൊണ്ട് പൊന്തി കിടക്കണു. ഇനി ചില്ലിൻ്റെ മദ്യക്കുപ്പികളുണ്ടെങ്കിൽ അത് വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ടാവാം. പിന്നെ നമുക്ക് കിട്ടിയതാണ് കുട്ടികളുടെ ഡൈപ്പർ യൂസ് ചെയ്തത് പൊതിഞ്ഞ് വെള്ളത്തിലെറിഞ്ഞ് അത് എറിഞ്ഞ് ഇവിടെ ഒഴുകി വന്നതാവാം. ഒന്ന് രണ്ടെണ്ണമല്ല, ഒരുപാടുണ്ടായിരുന്നു അവിടെ. പുറത്തേക്ക് കണ്ട എല്ലാ കുപ്പികളും നമ്മളെടുത്ത് മാറ്റി. അതിൽ ചില്ലുകുപ്പികളും ഉണ്ടായിരുന്നു, ഇലക്ട്രോണിക് വേസ്റ്റ് ഉണ്ടായിരുന്നു, ചെരുപ്പുകളുണ്ടായിരുന്നു. നമ്മളിതൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ കുപ്പികൾ മാത്രം ഒരു ചാക്ക് നിറഞ്ഞു. അവിടുന്ന് നമുക്ക് കിട്ടിയ എല്ലാ പ്ലാസ്റ്റിക് ഐറ്റംസും എടുത്ത് മാറ്റി. ഇനി ബാക്കിയുള്ളത് അവിടെ മുളയുടെ ഇലകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തുള്ള പ്ലാസ്റ്റിക് മാത്രം കളക്ട് ചെയ്തപ്പോൾ നമുക്കൊരു ചാക്ക് നിറച്ച് പ്ലാസ്റ്റിക് കിട്ടി. അപ്പോൾ നമ്മൾ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഈ ചാക്ക് വീട്ടിൽ കൊണ്ടുപോയി ഇനി ഹരിതകർമ്മസേന വരുന്ന സമയത്ത് നമുക്കത് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാം.
അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റാവുന്നതൊക്കെ നമ്മളിവിടെ പ്ലാസ്റ്റിക് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നാട്ടും പ്രദേശങ്ങളിൽ ഇത്രയധികം പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ ഇപ്പോൾ ടൗൺ ഏരിയകളിൽ എന്തോരം അധികം പ്ലാസ്റ്റിക് ഓരോ വീട്ടിലുണ്ടാവും. അപ്പോൾ ആരും ഇങ്ങനെ ഇപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വെച്ചാൽ സ്നെഗ്ഗികൾ, പ്ലാസ്റ്റിക് കുപ്പികൾ. ഇവിടെ 11 കുടിവെള്ള പദ്ധതികളാണ് ആ ഒരു ചിറയിൽ പോകുന്നത്. എത്ര ആൾക്കാർക്കാണ് ഇത് അണുബാധകളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇനി തൊട്ട് ആരും പ്ലാസ്റ്റിക്കും സ്നെഗ്ഗി, പ്രത്യേകിച്ച് സ്നെഗ്ഗികളും ഇങ്ങനെ വലിച്ചെറിയാൻ പാടില്ല.
അപ്പോൾ നമ്മൾ ചെയ്ത ഈ പ്രവൃത്തി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിനൊരു ലൈക്കും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.